ഹലോ ഡിയേഴ്സ്, അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ ഇര. അപ്പോൾ ഇത് എന്താണ്, വേറൊരു ടോപ്പ് തയ്ച്ചതിൻ്റെ മിച്ചം തുണിയാണ്. അതുകൊണ്ട് നമുക്ക് ആ ഒരു പാറ്റേൺ താഴേക്ക് വരുന്ന രീതിയിൽ വെട്ടാൻ പറ്റിയില്ല. എന്നാലും കുഴപ്പമില്ല, അങ്ങനെ ഇരുന്നാലും വലിയ വൃത്തികേടൊന്നും ഇല്ലയെന്ന് എനിക്ക് തോന്നി. അപ്പോൾ ആ ഒരു തുണി ഞാൻ എ ലൈനായിട്ടാണ് കട്ട് ചെയ്തത്. അത്യാവശ്യം കുറച്ച് വീതി ഉണ്ടായിരുന്നു. അപ്പോൾ എ ലൈനായിട്ട് തന്നെ കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. എനിക്കിങ്ങനെ തുണി വേസ്റ്റ് ചെയ്യുന്ന ഒട്ടും ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ടൊരു ചെറിയ പീസ് പോലും ഞാൻ കളയാറില്ല. അപ്പോൾ തുണി നമുക്ക് കുറച്ച് മിച്ചമുണ്ട്. അപ്പോൾ അതിലെന്ത് പാച്ച് വർക്ക് ചെയ്യും എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എന്തെങ്കിലും ആവട്ടെ. അവസാനം എന്താ നമുക്ക് ഈ ഒരു പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്. ഇതാ പോക്കറ്റൊക്കെ ഇതുപോലെ എന്താണ് മിച്ചം വന്നിട്ട് തുണി കളയാൻ കഴിയാഞ്ഞിട്ടാണ് രണ്ട് പോക്കറ്റായിട്ട് ഞാനവിടെ ഫിറ്റ് ചെയ്തത്. ഇതൊക്കെ അപ്പം തോന്നിയ ഒരു ഐഡിയയിൽ തയ്ക്കുന്നതാണ്. ഇതൊന്നും ഒരിക്കലും പ്ലാൻ ചെയ്ത് തയ്ച്ചതല്ല. വെറുതെ ഇങ്ങനെ ആ ലേസും അതെ ആ ലേസും കുറേ കാലമായിട്ട് എൻ്റെ കയ്യിലിരിക്കുന്നതാണ്. ഇരുന്നിരുന്നത് പൂത്തെന്ന് എനിക്ക് തോന്നുന്നു. അതുപോലെ ആയി ആ ലേസ്. പൂത്തില്ല കേട്ടോ. അപ്പോൾ അതിലൊരു 2 ഇഞ്ചോളം എനിക്കെന്നാലും ആ ലേസ് വെറുതെ പോയി. അതിനി ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, 2 ഇഞ്ച് എവിടെ പിടിപ്പിക്കാനാണ്. അതുകൊണ്ട് അതിലൊരു ചെറിയ വിഷമമുണ്ട്. എന്നാലും കൊള്ളാം, വലിയ തരക്കേടില്ലാത്ത രീതിയിൽ കിട്ടിയിട്ടുണ്ട്. പോക്കറ്റൊന്നും വലിയ കുഴപ്പമില്ല, നമുക്ക് അത്യാവശ്യം ഷോ ഇറക്കാനുള്ള വകുപ്പുണ്ട്. അത്യാവശ്യം കൈയൊക്കെ കയറുന്നുണ്ട് പോക്കറ്റിൽ. അപ്പോൾ വലിയ കുഴപ്പമില്ലാന്ന് എനിക്ക് തോന്നുന്നു. നിങ്ങളിതുപോലെ എന്തെങ്കിലും പരീക്ഷണം തുണിയിൽ നടത്താറുണ്ടോ എന്നൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം ഞാനിങ്ങനെ തുണി കിട്ടിക്കഴിഞ്ഞാൽ ഇതുപോലെ കുറച്ച് പരീക്ഷണങ്ങളൊക്കെ നടത്തും. ചിലത് സക്സസ് ആവും, ചിലത് ഫ്ലോപ്പായിരിക്കും. എന്നാലും ഞാൻ ഇടുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ ഇത് സക്സസ് ആണോ ഫ്ലോപ്പാണോ, ആ ഒരു രണ്ടിനും ഇടയിലുള്ള ഒരു എന്താണ് ഒരു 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 പരുവം. അപ്പോൾ കുഴപ്പമില്ല, അത്യാവശ്യം വലിയ തരക്കേടില്ലാത്ത രീതിയിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. നമുക്കിതുപോലെ വേറൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ടാറ്റാ.